ഹേ ഗൈസ്, Big Vlogger-ൻ്റെ ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാൻ പോകണേ. അൺബോക്സിങ് കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ഒരു കിടിലം പ്രോഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. ആക്ച്വലി അതൊരു വലിയ ഡെഡിക്കേറ്റഡ് ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, അതിൻ്റെ പല കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഞാൻ ആ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എനിക്കുണ്ടായ അനുഭവങ്ങളോ അല്ലെങ്കിൽ എനിക്ക് തോന്നിയ അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലേക്ക് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ക്യാമറമാനായിട്ട് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, ഞങ്ങളുടെ സ്വന്തം ഗോഡ്ലി മോനാണ്, എൻ്റെ പെങ്ങടെ മോനാട്ടോ. പയ്യൻ ഒരു ബ്ലോഗറാണ് കേട്ടോ, ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. കാരണം യൂട്യൂബ് ചാനൽ ഇപ്പോൾ ചെറിയ പ്രശ്നമായിട്ട് കിടക്കും. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ട് അത് പബ്ലിക്കലി ഒന്നും പോകുന്നില്ല. അപ്പോൾ ആക്ച്വലി അതിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ തരുന്നതായിരിക്കും. വീഡിയോ എടുത്ത് സഹായിക്കുമോ?
യെസ്.
ഏ നമ്മുടെ ക്യാമറമാൻ അപ്പം കുഞ്ഞാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് വീഡിയോ എടുക്കാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ചുറ്റും തുണിയാണ് കേട്ടോ. അവിടെ തുണി ഉണക്കായിട്ടൊക്കെ ബെഡ്ഷീറ്റ് ഇട്ടേക്കുന്നു. അങ്ങോട്ട് മാറുന്നതുകൊണ്ട് അവിടെ ഒരു തുണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഇങ്ങനെ മാറ്റി ഇട്ടേക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള അതിൻ്റെ കിടിലം പ്ലേസ് വന്ന് നമുക്ക് വീഡിയോ എടുക്കാം മച്ചാൻ വരെ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോയേക്കാം.
ഓക്കെ.
പറ, വീഡിയോ എടുത്ത് തരാൻ റെഡിയാണോ?
ആ. യെസ്.
യെസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യെസ്, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാൻ പോകണേ. അപ്പം നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ത് പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കാൻ പോകുന്നത്? അങ്ങനെ ഞാൻ എൻ്റെ ചാനലിൽ വലിയ പ്രോഡക്റ്റ് ഒന്നും റിവ്യൂ ഇട്ടില്ല. നേരത്തെ ഒരു ക്രീമിൻ്റെ ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഇല്ല നമ്മുടെ ബോട്ടിൻ്റെ, അതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ ഗായ്സ്. അപ്പോൾ ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു വയർലെസ് മൈക്കാണ് മച്ചാന്മാരെ. ആക്ച്വലി ഇത് എൻ്റെ മൈക്കല്ല, ഞാനിത് വേറെ ആളുടെ കയ്യിൽ നിന്ന് അവരുടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചു കേട്ടോ. ഞാനേ ഓർഡർ ചെയ്തൊന്നും വാങ്ങിച്ചതല്ല, ഒരാൾ വാങ്ങിച്ചു, അവരുടെ നിന്ന് പൈസ കൊടുത്ത് ഞാനിത് അവരുടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു കിട്ടുന്ന റിവ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന വ്ളോഗേഴ്സ്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ വെറുതെ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യണോ, അല്ലെങ്കിൽ വെറുതെ കാണാൻ വേണ്ടിയൊക്കെ വീഡിയോ എടുക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ മൈക്ക് ഉപകാരപ്പെടും. കാരണം കിട്ടില്ല മൈക്കോ കേട്ടോ. പക്ഷേ ചെറിയൊരു നെഗറ്റീവ് പോയിന്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് ഈ പ്രധാനപ്പെട്ട് ഞാൻ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് കേട്ടോ. ട്രെയിൻ ശല്യമായിട്ട് വരുന്നു. ട്രെയിൻ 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 പോയതിന് ശേഷം നമുക്ക് വീഡിയോ കാണാം കേട്ടോ. എപ്പം വീഡിയോ എടുക്കാൻ തരാലും ഒന്നെങ്കിൽ ഒരു കാക്ക, അല്ലെങ്കിൽ ഇതുപോലെ ട്രെയിൻ എന്തെങ്കിലും വന്നിരിക്കും. പോണ്ടേ, കണ്ടോ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ട്രെയിനെ കാണണോ? കാണിച്ചു തരാം. കണ്ടോ, ട്രെയിനെ കാണിച്ചു തരാവേ. ട്രെയിൻ കാണിക്കാം. ട്രെയിൻ കണ്ടോ, നമ്മുടെ ബാക്കിലോട്ട് കണ്ടോ, ട്രെയിൻ പോകുന്നുണ്ടോ? കണ്ടോ, ഏത് വണ്ടിയാണെന്നൊന്നും അറിയത്തില്ല. സമയം സമയം മൂന്നരയായി ഇപ്പം. ചെങ്ങന്നൂരിൽ നിന്നും തിരുവല്ലയ്ക്ക് പോവാം. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ടാറ്റാ. കണ്ടോ, താഴെ കുഴിയാ, താഴെ റെയിൽവേ കട്ടിങ്ങാ. അപ്പോൾ വേണ്ട, നമുക്ക് വീണ്ടും നമ്മുടെ പോയിന്റിൽ കൊണ്ട് ക്യാമറ വെക്കാം. ഈ കാണുന്ന ബ്ലൂ വയർലെസ് മൈക്കാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഈ വ്ലോഗ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചിലപ്പം അടുത്തൊരു പരിപാടി സ്ഥലത്തെ മൈക്കിൻ്റെ സൗണ്ട് കാണാം. ചിലപ്പോൾ ഇതുപോലെ ഞാനിപ്പം കാണിച്ചുള്ള ട്രെയിൻ പോവും, കാക്ക ഭയങ്കരമായിട്ട് കൂട്ടം കുടിക്കാരെയും അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കിട്ടുന്ന ഒരു മൈക്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ സൗണ്ട് ക്യാച്ച് ചെയ്തിട്ട് കുറച്ചും കൂടെ നമ്മുടെ വീഡിയോയ്ക്ക് ആ ഒരു എന്താ പറയുക ഒരു ഗുമ്മോ ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മൈക്ക് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഈ മൈക്കിൻ്റെ കമ്പനി ഏതെന്ന് വെച്ചാൽ digitek എന്ന് പറയുന്ന കമ്പനിയുടെ മൈക്കായിട്ട് ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. നമ്മുടെ flipkart ആണെങ്കിലും amazon ആണെങ്കിലും എല്ലാ പ്ലാറ്റ്ഫോമിലും ഇത് അവൈലബിൾ ആണ്. അപ്പം ഷോപ്പിൽ ഇതുണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാനെന്തായാലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാ ഈ കാണുന്ന സ്വിച്ച് കണ്ടോ, ഈ ഒരു ചെറിയ സ്വിച്ച് കണ്ടോ, ഈ സ്വിച്ചിൽ പ്രസ് ചെയ്ത് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് സ്റ്റാർട്ട് ആകുന്നത് കേട്ടോ. നമുക്കിത് റീചാർജ് ചെയ്യാൻ പറ്റുന്നത്, റീചാർജ് എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നമ്മുടെ എന്തോ പറയുക ബാറ്ററി ചാർജ് ഇവിടെ കണ്ടോ, അതായത് ടൈപ്പ് സി ചാർജർ കേട്ടോ.
അത് കുത്തിയെങ്കിൽ മാത്രമേ ഇത് റീചാർജ് ചെയ്യത്തുള്ളൂ. ഇതിന് എത്ര മണിക്കൂർ കൊണ്ട് ചാർജ് കയറും നോക്കി എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇനി ആധികാരിക കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ഇവിടെ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് കയറും. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ പ്രസ് ചെയ്യണം. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ കണ്ടോ ഇപ്പോൾ ലൈറ്റ് കത്തും. അങ്ങനെ കണ്ടോ, ഇവിടെ ഒരു ബ്ലൂവും റെഡും ലൈറ്റ് കത്തും കണ്ടോ. ബ്ലൂ ആൻഡ് റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലൂവും റെഡും കൂടി ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നതായിരിക്കും കണ്ടോ. അപ്പം സാധനം സ്റ്റാർട്ടായിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഇതെടുത്ത് നമ്മുടെ ഷർട്ടിൻ്റെ ഇവിടെ എവിടെയെങ്കിലും കുത്തി വെക്കണം. കണ്ടോ കണ്ടോ ഷർട്ടിൻ്റെ ഇവിടെ ഇങ്ങനെ കുത്തി വെക്കണം. അതിനുശേഷം ഈ സംഭവം കണ്ടോ, ഈ സാധനം ഈ ഈ സാധനം നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ പോയിന്റ് ഉണ്ടല്ലോ, അവിടോട്ട് കുത്തി വെക്കണം. അവിടോട്ട് കുത്തി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു വയർലെസ് മൈക്ക് സ്റ്റാർട്ടായി കഴിയും കേട്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ ചീറിപ്പാഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്ക് ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞാലും വേറെ സൗണ്ടും കാര്യങ്ങളൊന്നും കയറത്തില്ല. പക്കയായിട്ട് നമ്മൾ പറഞ്ഞ കേൾക്കും ഗായ്സ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നതും കേട്ടോണ്ടിരിക്കുന്നത് നമ്മുടെ മൊബൈലിൻ്റെ റെക്കോർഡിംഗ് സൗണ്ടാണ്. മൊബൈലിനകത്ത് കിട്ടുന്ന റെക്കോർഡിംഗ് വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വയർലെസ് മൈക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം നമ്മുടെ ഈ മൊബൈലിൻ്റെ റെക്കോർഡിംഗ് സൗണ്ടും ഒരു വയർലെസ് മൈക്കിൻ്റെ റെക്കോർഡിംഗ് സൗണ്ടും കൂടെ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഞാനിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. നമ്മുടെ മൊബൈലിൻ്റെ ചാർജ് ചെയ്യുന്ന ഒരു പോയിന്റിലേക്ക് നമ്മുടെ ആ വയർലെസ് മൈക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം കണക്ട് ചെയ്തിരിക്കുവാണേ. ഗായ്സ്, ഞാൻ ദാണ്ട് നമ്മുടെ വയർലെസ് മൈക്ക് കണക്ട് ചെയ്തേക്കാണ്. ഇപ്പൊ നമ്മൾ ഈ കേൾക്കുന്നത് നമ്മുടെ വയർലെസ് മൈക്കിന്റെ സൗണ്ട് ആട്ടോ. ആ വയർലെസ് മൈക്കാണ് എൻ്റെ ആ സൗണ്ടുകൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറ, നിങ്ങൾ തന്നെ പറ, അതിന്റെ ഒരു വ്യത്യാസം പറ. നോക്കിയേ, നിങ്ങൾ തന്നെ പറ, അതിന്റെ ഒരു വ്യത്യാസം പറ. കണ്ടോ, ഞാൻ ദാണ്ട് ജസ്റ്റ് ഇങ്ങോട്ട് മാറിയൊക്കെ എടുത്ത് കാണിക്കാം കണ്ടോ. അതാണ് നമ്മുടെ റെയിൽവേ ട്രാക്ക്. നിങ്ങൾ തന്നെ അതിന്റെ വ്യത്യാസം പറ. കണ്ടോ, വേണ്ട, ഞാൻ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് ക്യാമറ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ദൂരോട്ട് പോകാൻ പോണം. അപ്പം നിങ്ങൾ തന്നെ നമ്മുടെ വയർലെസ് മൈക്കിന്റെ ഒരു വ്യത്യാസം പറ മച്ചാന്മാരെ. ഞാൻ പോയിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കേൾക്കാം, നമ്മള് ദൂരോട്ട് കിട്ടും, ദൂരോട്ട് എന്തായാലും കിട്ടും കേട്ടോ. ലോങ് പോയിരുന്ന സൗണ്ട് കിട്ടും. പക്ഷെ ആ അടുത്ത് നിന്നപ്പോൾ ഉള്ള മൊബൈലിന്റെ റെക്കോർഡിംഗ് സൗണ്ടും അതുപോലെ തന്നെ വയർലെസിന്റെ റെക്കോർഡിംഗ് സൗണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക കണ്ടോ. ഞാൻ കുറച്ചും കൂടെ ദൂരോട്ട് പോകണം, നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു ബെഡ്ഷീറ്റ് കിടക്കുന്നത് മാറ്റിട്ടെ. കണ്ടോ, ഇവിടം വരെ വന്ന്, ഇവിടം വരെ വന്ന്, ഇവിടം വരെ വന്ന്, ഇവിടം വരെ വന്ന്, വേണ്ട നമ്മുടെ നമ്മുടെ ഇവിടെ വരെ വന്ന് കണ്ടോ, നമ്മുടെ ബാത്റൂമിന്റെ അവിടം വരെ വന്നോട്ടെ ഞങ്ങളുടെ വീടിന്റെ. അങ്ങനെ നമ്മൾ നമ്മുടെ ബാത്റൂമിന്റെ അവിടം വരെ വന്നിരിക്കുകയാണ്. വേണ്ട നമ്മുടെ വീടിന്റെ ഫ്രണ്ട് നിൽപ്പുണ്ടേ. അപ്പൊ സൗണ്ട് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേ, ക്ലാരിറ്റി ഉണ്ടോ നോക്കിയേ. ഞാൻ നമ്മൾ നടന്ന് കണ്ടോ നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ട് നമ്മൾ വന്നിരിക്കണം. മച്ചാന്മാരെ എങ്ങനെയുണ്ട് സൗണ്ട്? കൊള്ളാവോ? നമ്മുടെ മൊബൈലിന്റെ സൗണ്ടും ഈ ഒരു വയർലെസ് മൈക്കിന്റെ സൗണ്ടും കൂടെ വെച്ച് നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കേ. ഇനി നമുക്ക് നേരെ നമ്മുടെ വയർലെസ് മൈക്ക് നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മൊബൈലിന്റെ സൗണ്ടും കൂടെ കേൾക്കാം. ഗൈസ്, അങ്ങനെ വേണ്ട നമ്മുടെ വയർലെസ് മൈക്ക് നമ്മൾ റിമൂവ് ചെയ്തേക്കുവാണേ കേട്ടോ. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇവിടെ തന്നെ ലോങ് പ്രസ് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ആകും കേട്ടോ.
ഓഫായി കണ്ടോ. അപ്പോൾ നമ്മുടെ ഡിജിടെക്കിൻ്റെ ഈ ഒരു വയർലെസ് മൈക്കിൻ്റെ ഒരു സൗണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വലിയ അഭിപ്രായം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനതൊന്നും പറഞ്ഞില്ല, കാരണം ഞാൻ രണ്ടിൻ്റെ സൗണ്ട് കേൾപ്പിച്ച്. നമ്മുടെ മൊബൈലിൻ്റെ സൗണ്ടാണോ ക്ലാരിറ്റി അടിപൊളി, അതോ ഡിജിടെക്കിൻ്റെ സൗണ്ടാണോ സൂപ്പറെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുമ്പോഴും അൺബോക്സിംഗ് ഒക്കെ ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യാം. ഈ വ്ളോഗ് എന്ന് ലൈഫ് സ്റ്റൈൽ വ്ളോഗില്ല, അതായത് നമ്മുടെ ലൈവ് വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതിയുടെ സൗണ്ടും വണ്ടി പോകുന്നതും കാറ്റടിക്കുന്നതും എല്ലാം ഈ ഭൂമിയിലുള്ള എല്ലാ സൗണ്ടും നമ്മുടെ സൗണ്ടോടെ കിട്ടുമ്പോഴാണ് നമ്മുടെ കറക്റ്റ് വ്ളോഗിങ് സെറ്റ് ആകത്തുള്ളൂ. വ്ളോഗിങ് സമയത്ത് നമ്മുടെ സൗണ്ട് മാത്രം കെട്ടിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ലൈവ് സൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ വ്ളോഗിങ് സെറ്റ് ആകത്തുള്ളൂ. ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് കുക്കിംഗ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത് ഫുഡൊക്കെ കഴിയത്തില്ല. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ചവയ്ക്കുന്ന സൗണ്ടും അങ്ങനെയൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന മൈക്ക് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടെങ്കിലും ചെറിയ രീതിയിൽ പറപറപ്പൊക്കെ തോന്നുന്നുണ്ട്, ഒരു ചെറിയ പതർച്ചയുണ്ട്. ഗൈസ്, നമ്മുടെ ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം മച്ചാന്മാരെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ, സലാം.